ഹലോ ഗൈസ്, ഇന്ന് Ramadan രണ്ടായി. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ വീട്ടിലുണ്ടാക്കണത് പത്തിരിയും ഇറച്ചിക്കറിയാണ് കേട്ടോ. അതിന് വേണ്ടി പത്തിരിക്കുള്ള മാവ് വാട്ടി അതൊന്ന് നല്ല മയം കിട്ടാൻ വേണ്ടി നമ്മൾ ചമ്മന്തിയൊക്കെ അരക്കാൻ ഉപയോഗിക്കുന്ന കല്ലെടുത്തിട്ട് നല്ലോണം കുത്തി പദം വരുത്തുകയാണ് അതിനെ. അതിൻ്റെ ഇപ്പുറത്തായിട്ട് തന്നെ നമ്മൾ കുക്കറിൽ കറി വെക്കുന്നുണ്ട് കേട്ടോ. ചിക്കൻ കറിയാണ് വെക്കുന്നത്. അപ്പോൾ കുക്കറിലാവുമ്പോൾ പെട്ടെന്ന് തന്നെ ആയി കിട്ടുകയും ചെയ്യും. മാവൊക്കെ ഇവിടെ കുഴച്ച് പരത്തിയെടുക്കുന്നുണ്ട്. വെയിൽത്താത്തയാണ് പരത്തിയെടുക്കുന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇപ്പുറത്തായിട്ട് തന്നെ എളുപ്പം ചുട്ടെടുക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ എളുപ്പം പണിയും കഴിയും. പിന്നെ നമുക്ക് കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ മുറിച്ച് വെക്കാം. കുറച്ച് തണ്ണിമത്തൻ മുറിച്ച് നമുക്കൊരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ബാങ്ക് കൊടുക്കുമ്പോഴേക്കും എല്ലാം ചെയ്ത് മേശപ്പുറത്താക്കി വെക്കണം. അപ്പോൾ എല്ലാം പെട്ടെന്ന് തന്നെ അരിഞ്ഞ് എല്ലാം ഞാൻ മേശപ്പുറത്താക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് നോമ്പ് തുറക്കാനായിട്ട് ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് ഫാഷൻ ഫ്രൂട്ടിൻ്റെ ജ്യൂസാണ് കേട്ടോ. പിന്നെ പള്ളിയിൽ നിന്ന് വാങ്ങിയ കഞ്ഞിയുണ്ട്. അത് എല്ലാവർക്കും ഓരോ ഗ്ലാസ്സായിട്ട് ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പത്തിരിയും ഇറച്ചിക്കറിയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിതെല്ലാം മേശപ്പുറത്ത് ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വലിയ ഗ്ലാസ്സിലാക്കി വെച്ചിട്ടുള്ളത് ഉമ്മാക്ക് ഫാഷൻ ഫ്രൂട്ടിൻ്റെ ചുടുവെള്ളത്തിലടിച്ചതാണ്. ഉമ്മാക്ക് പച്ചവെള്ളത്തിലടിച്ചത് പറ്റൂല. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.